ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഓട്സിൻ്റെ പുട്ടുണ്ടാക്കാം.
കപ്പിൻ്റെ ഓട്സിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. പുട്ടുപൊടി നമ്മൾ കടയിൽ നിന്ന് ഇതുപോലെ പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും. അതെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ചെയ്തിട്ടില്ല. 2 കപ്പ് നിറച്ച് ഓട്സിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത്, അല്പം ഉപ്പ് ചേർത്ത് വെള്ളം എടുത്ത് കലക്കിയിട്ട് ആ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ബാക്കി ഇത്രയും ഒരു ടേബിൾ സ്പൂൺ ബാക്കിയുണ്ട്. ബാക്കി വെള്ളം നമുക്ക് വേണ്ടി വന്നു. ഇതുപോലെ കട്ടയായിട്ട് കിട്ടിയിരിക്കണം. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മൾ പുട്ടിൻ്റെ പൊടി, ഓട്സിൻ്റെ പുട്ടുപൊടി കുഴച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്യണ്ട. അപ്പോൾ ആ കട്ട നമുക്ക് മിക്സി ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് ഉടച്ചെടുക്കുക. നനച്ചിട്ട് 10 മിനിറ്റ് വെക്കണം കേട്ടോ. എന്നിട്ട് കുറേശ്ശെ നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു അര സ്പൂണ് ഓട്സിൻ്റെ പുട്ടുപൊടി നനയ്ക്കാത്തോണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കട്ടയൊന്നുമില്ലാതെ ഇതുപോലെ കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് നിർത്തി നിർത്തി ഒന്ന് അടിക്കുക. ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കുക. വേണ്ട, ഇപ്പോൾ ഒട്ടും കട്ടയില്ലാതെ നമുക്ക് കിട്ടി. ബാക്കി ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അര സ്പൂണ് പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക, നനയ്ക്കാത്ത പൊടി. ഓട്സ് പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. നമുക്കെല്ലാം കൂടി ഒരുമിച്ചാക്കുക, ഒരു പാത്രത്തിലോട്ടാക്കുക. ഈ പുട്ടിൻ്റെ കണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുക. ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. ഇതുപോലെ 2 ടീസ്പൂൺ അതിലിട്ട് കഴിഞ്ഞാൽ, സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് വാരിടാണ്ട്, കൈമാക്കാണ്ട് ടീസ്പൂൺ തന്നെ കോരിയിട്ട് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ഫില്ല് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ 2 കണയൊക്കെയാണ് എടുക്കുന്നത്. നിങ്ങൾ എത്ര കണയാ അതനുസരിച്ച് നാളികേരം ഇട്ട് കൊടുക്കുക. നമ്മുടെ ആവി പോകുന്നുണ്ട്. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്, കാരണം കുക്കറിൽ വെക്കുന്ന ടൈപ്പാണിത്. ഇതിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. ഈ കണയിലെടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവി വരണുണ്ടോ? ആവി വന്നാൽ അപ്പം തന്നെ നിങ്ങൾ എടുക്കരുത്, 2 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കുക. അപ്പം അതിനെടുത്താൽ വെന്തിട്ടുണ്ടാവില്ല. നമുക്ക് അടുത്ത ഇതുപോലെ ചെറിയ കണയിലാണ് വെച്ചിരിക്കണേ. നമ്മുടെ ഓട്സിന്റെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവി വരുന്നുണ്ട്. ആവി ഒന്ന് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കുക.
അപ്പോൾ നമ്മുടെ ഓട്‌സ് പുട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും നല്ലതാണ് ഓട്സിൻ്റെ പുട്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്കും ഡയറ്റ് ഇടുന്നവർക്കും ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.